എന്താ പറയുക അന്നത്തെ അന്നത്തെ
ആ ആ ആ
പറയന്റെ ചേച്ചി, അന്നത്തെ ഫോട്ടോ കഴിച്ച് നോക്കി.
അന്നത്തെ പിന്നെ മെമ്പറിൻ്റെ രാധാകൃഷ്ണൻ്റെ അടുത്ത് നിന്നിട്ടെടുത്ത്.
അതൊക്കെ പൊള്ളിയായില്ലേ ചേച്ചി, അടിപൊളിയായില്ലേ?
അതെ, ആർക്ക് വേണ്ടോട്ട്?
ഞാൻ ഗ്രൂപ്പിലൊക്കെ ഇട്ട് കൊടുത്തു. നമ്മുടെ ഗ്രൂപ്പിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു.
അതെ
ഇങ്ങനെ നൂറ്റൊന്ന് എന്നൊക്കെ പറഞ്ഞിട്ട്.
അതെ, മെമ്പറിന് കൊടുത്തോ നമ്മുടെ മെമ്പറിന്.
ആ ആ ഇനി ഓണായില്ലേ?
ആ,
ഇനി ഒരു ഓണത്തിനെ കുറിച്ച് ഒരു രണ്ട് നാല് കഥ കഥ കാര്യം പറയും നോക്കട്ടെ.
നീ ഓണത്തിന് കുട്ടികളെ കളിയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു കേട്ടു.
അതെ, നമ്മളുടെ നാട്ടിലൊക്കെ എന്തെല്ലാമാണടോ പണി നമ്മള്.
മാവേലി നാടുവാൻ ഏടും കാലം മനുഷ്യരെല്ലാവരും ഒരുപോലെ ഒന്നുപോലെ.
ഉം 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 പിന്നെ പിന്നെന്നിട്ടോ മാവേ ഞാൻ പാടിത്തരാം.
എനിക്ക് മറന്നുപോയി.
മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം ആപത്തങ്ങാർക്കുമൊട്ടില്ലതാനും കള്ളവുമില്ല ചതിയുമില്ല എള്ളോളമില്ല പൊളിവചനം കള്ളപ്പറയും ചെറുനാഴിയും കള്ളത്തരങ്ങൾ മറ്റൊന്നുമില്ല.
അതെ, നിങ്ങൾ ഞങ്ങളൊക്കെ ഞങ്ങളൊക്കെ ഈ പാട്ടൊക്കെ
ആ അന്നൊന്ന് പാട്, ശരിക്ക് പാട്. ശരിക്കും എങ്ങനെ പിന്നെ പച്ചക്കാട്ടിൽ പോ ഇങ്ങനെ ഇങ്ങനെ ഇല്ലേ, ഇതിങ്ങനെ പച്ച കണ്ട കൈ ഇങ്ങോട്ട് കൊണ്ട. ആ പച്ചക്കാട്ടിൽ പോയാലോ പിന്നെ പച്ചക്കിളിയെ പിടിക്കാലോ, പച്ചക്കിളിയെ പിടിച്ചാലോ പിന്നെ തൊപ്പിയും തോലും പറിക്കാലോ, തൊപ്പിയും തോലും പറിച്ചാലോ പിന്നെ കൊത്തി നുറുക്കി വെക്കാലോ.
ആ
എങ്ങനെയാ? അങ്ങനെയാണോ?
എല്ലാ കളിയും അറിയും. ചെറുപ്പത്തിൽ പാട്ടും കളിയും.
ഇപ്പൊ പാടണ്ട ചേച്ചി, ഇതിൽ തേങ്ങ ഒരു രണ്ട് പാട്ട് പാടും.
ആ, എനിക്ക് പറ്റില്ല കേട്ടോ, എനിക്ക് തെറ്റ് വരുള്ളൂ.
തെറ്റിക്കോ, കുഴപ്പമില്ല, നോ പ്രോബ്ലം, എൻ്റെ അടുത്തല്ലേ.
പറ്റില്ല.
എന്നാ ഞാൻ കലഭമണീൻ്റെ പാട്ടറിയോ?
പാ പാട്ട് പാടേ, ഒരു പാട്ടും അറിയില്ല.
ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോ ചന്ദന തൊട്ടുള്ള മീങ്കാരി പെണ്ണിനെ കണ്ടേ ഞാൻ.
ആ, അതൊക്കെ ഇപ്പോഴുള്ള പിള്ളേർക്കല്ലേ അതൊക്കെ. ഞാൻ അതിൻ്റെ ഞങ്ങൾ ജനിച്ച കാലത്തൊന്നും കലാഭവനിൽ പാട്ടില്ലല്ലോ.
പണ്ടത്തെ എന്തായിരുന്നു? പണ്ട് ഇല്ല.
ഇപ്പം ഒന്നാമത്
ആ അന്ന് അന്നത്തെ കാലത്ത് എന്താ ആരായിരുന്നു ഫേമസ്?
ഏ
അന്നത്തെ കാലത്ത്, ആ പണ്ട കാലത്ത് ആരായിരുന്നു ഫേമസ്?
അന്നൊക്കെ ഈ പിന്നെ വല്ല ചേകവന്മാരുടെ പാട്ട്,
ആ ഏതായിരുന്നു പാട്ട്?
ആരോമലുണ്ണി, അത്
ആ അതേതാ പാട്ട്?
ആ പിന്നെ സരോ ഇതെന്താ സരോജിനി,
ആ
എന്താ ഇതിനെ പറയുക? ആ നീ അത് ഇത് കേൾക്കാൻ വേണ്ടി ചോദിച്ചെടുക്കല്ലേ, അത് നിർത്ത്.
ആ ചേച്ചിയുടെ ചെറുപ്പകാലത്തുള്ള ഓണം എങ്ങനെയായിരുന്നു? അപ്പോൾ ഈ ഓണത്തിന് അത്തം തൊട്ടിട്ട് പൂവിടും. അപ്പം എങ്ങനെയായിരുന്നു ഓണം? എന്താ ചെയ്യുക ചേച്ചിയൊക്കെ ചെറിയ കാലം കുട്ടിക്കാലമാകുമ്പോൾ?
എനിക്കെന്താ പറയുക,
പൂ പറിക്കാൻ പോവോ?
ഞങ്ങൾ പൂ പറിക്കാൻ വെക്കും, പൂവൊക്കെ പറിക്കാം.
കുമ്പിളൊക്കെ കൊത്തിയിട്ട് ഇങ്ങനെ
പൂവൊക്കെ പിന്നെ പറിച്ചു കൊടുക്കുന്ന നമ്മുടെ ഏട്ടനാണ് പൂവിടുക.
ഏട്ടൻ പൂവിടും. അപ്പോൾ ചേച്ചി ആ ചേച്ചി പൂവൊക്കെ പറിച്ചു കൊടുന്ന് കൊടുക്കും.
ഏട്ടൻ പൂവിടും,
എന്തൊക്കെ പൂവ് പറിക്കും? മുക്കുറ്റി.
എല്ലാ പൂവും പറിക്കും.
ആ എന്നിട്ട് കൊടുന്ന് കൊടുത്തിട്ട് പൂവിട്ടിട്ട് ഓണക്കോടി കിട്ടുമോ?
ഓണക്കോടി ഓരോ പാവാടിന് പുള്ളിയൊക്കെ തത്രച്ചുണ്ടാവും. അത് അന്ന് എന്താ ചന്തയിൽ പോയിട്ട് മേടിച്ചിട്ട് വരുന്നേ.
ആ ചന്ത ഉണ്ടാവും. ശനിയാ അന്ന് അന്നത്തെ ശനിയാഴ്ച ഞായറാഴ്ച ചന്ത ഉണ്ടാവും അല്ലേ?
ആ ആ അന്ന് അത് ചേലക്കര പോയിട്ട് എവിടെ അവിടെ കടയിൽ തന്നെ എടുക്കണത്.
ചന്തയിൽ എവിടെയാ ചേലക്കര എവിടെയാ ചന്ത ഉണ്ടാവുക? ആ
അതിങ്ങനെ ആകാശം ഭൂമിയും കാരണം ഓരോ പാവാട മേടിച്ച് വരാം. ഞങ്ങൾക്ക് ഒരാഴ്ച കഴിഞ്ഞാൽ തിരുമ്പില്ല.
ആ അത് അങ്ങനത്തെ പുള്ളിയായിരിക്കും. ഏ ഓ
ആ അങ്ങനത്തെ കാലമാണ് അന്ന്.
എന്നിട്ട് പിന്നെ ഓണത്തിന് കളിക്കാൻ പോയില്ലേ ഓരോ വീട്ടുകളിൽ?
ഓ ഓണത്തിന് കളിക്കാനും പോകും, കളി കാണാൻ പോകും.
ആ
ഞങ്ങൾ കളിക്കില്ല, ഞാൻ കളിക്കില്ല.
ആ ആ എന്നിട്ട് ഭക്ഷണമൊക്കെ കഴിച്ച് അടിപൊളി തകർത്തും.
ആ എല്ലാവരും പോകും.
സിനിമയ്ക്ക് പോവോ? സിനിമയ്ക്ക് പോവോ? സിനിമയ്ക്ക് പോവോ?
അതൊക്കെ രാത്രിയാകുമ്പോഴും കൂടി ആൾക്കാർ കളിയാണ്.
ആ ഓണം.
രാത്രിയാകുമ്പോൾ രാത്രിയാകുമ്പോൾ ഏയ് അന്ന് പന്ത് കളി ആൾക്കാർ രാത്രിക്ക് ചെക്കന്മാർ കൂക്കും വിളിയും.
ആ അതെ അതെ അതെ. ഇപ്പൊ ഒന്നും ആഘോഷമില്ലല്ലോ അല്ലേ ചേച്ചി? ആ അതെ. ആ ആ ആ ഓണ ആ ഓണത്തല്ലുണ്ടാവുമോ?
ആ രാവിലത്തെ കളി
ഓണത്തല്ല് തല്ലുവോ?
അങ്ങനെ കുറേ കളിക്കും. കുറേ കഴിഞ്ഞാൽ ഒക്കെ വീട്ടുകളിലേക്ക് പതുക്കെ വരും. അപ്പോഴേക്കും ഓരോരുത്തർ എവിടെ എവിടെയായിരുന്നു എന്താ എന്താ അങ്ങനെ എങ്ങനെ ചീത്ത പറയും.
ആ അങ്ങനെ ഓണം ഓണം അങ്ങോട്ട് കഴിയും.
അങ്ങനെ തല്ലുകൊള്ളാണ്ട്.
അതെ, സെറ്റ്. അടിപൊളി. ചേച്ചി ഞാനും അടിപൊളി.